അവൻ വീണ്ടും വലിയ മഹത്വത്തോടെ വരാനിരിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തിയേഴ്, മർക്കോസ് സുവിശേഷം പതിമൂന്ന് ഇരുപത്തിയാറ്, യോഹന്നാന്റെ സുവിശേഷം പതിനാല് മൂന്ന്, ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനേഴ്. ധാരാളം വാക്യങ്ങൾ നമുക്കവിടെ കർത്താവിന്റെ വീണ്ടും വരവിനെ കുറിച്ച് കാണുവാൻ കഴിയും. ആളുകൾ വാക്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെ ഞാൻ പറഞ്ഞത് വിശ്വാസ പ്രമാണത്തെ ശരിയാം വിധത്തിൽ നിങ്ങൾ ബൈബിളിനോട് കണക്ട് ചെയ്ത് പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നൂറ് കണക്കിന് വാക്യങ്ങൾ നിങ്ങൾക്ക് കോർത്ത് എടുക്കുവാൻ കഴിയും. അവിടെ സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും. അപ്പൊ കർത്താവിന്റെ വരവ് സഭയുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് കർത്താവ് എങ്ങനെയാ വരുന്നത്? വലിയ മഹത്വത്തോടെ, ഗ്ലോറിയസ് റിട്ടേൺ. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന അതിൽ മാത്രമാണ്, അല്ലാതെ രഹസ്യ വരവ് എന്ന് പറഞ്ഞൊരു വരവിൽ സഭ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ നിത്യാവിശ്വാസ പ്രമാണത്തിൽ അങ്ങനെ ഒരു വരവില്ല. ഓൺലി ഗ്ലോറിയസ് റിട്ടേൺ, മഹത്വത്തോടെ. അത് എന്ത് മഹത്വമാണ്? വലിയ മഹത്വത്തോടെ. വലിയ മഹത്വത്തോടെ ഒരാൾക്കും രഹസ്യത്തിൽ വരാൻ കഴിയത്തില്ല. പെറൂസിയ എന്നാണ് ഗ്രീക്കിൽ പറയുക. പെറൂസിയ എന്ന് പറഞ്ഞാൽ എഴുന്നള്ളത്താണ്. നമ്മുടെ പഴയ ഇതിനകത്തൊക്കെ ഉണ്ട് വലിയ എഴുന്നള്ളത്തിന് വേണ്ടി വരവെന്നുള്ള എഴുന്നള്ളത്ത്. അപ്പൊ എഴുന്നള്ളത്താണ്. എഴുന്നള്ളത്തൊരിക്കലും രഹസ്യത്തിൽ നടക്കത്തില്ല. അപ്പം തന്റെ വലിയ മഹത്വത്തോടെയുള്ള ആ എഴുന്നള്ളത്ത്, അതാണ് സഭ വിശ്വസിക്കുന്നത്. അതാണ് നിത്യാവിശ്വാസ പ്രമാണം, അതാണ് പിതാക്കന്മാരുടെ വിശ്വാസ പ്രമാണം. എടുത്തു പറയും, തന്റെ വലിയ മഹത്വത്തോടെയുള്ള എഴുന്നള്ളത്തിനായി നോക്കി പാർത്തിരിക്കും. പെന്തക്കോസ്തൽ ഹെററ്റിക് കൾട്ട് ഗ്രൂപ്പുകളൊക്കെ പറയുന്ന പോലെ കർത്താവ് രഹസ്യത്തിൽ വരും, നമ്മൾ കുറെ ആളുകളെയൊക്കെ എടുത്തുകൊണ്ട് പോകും, ആരും അറിയത്തില്ല. വാക്യങ്ങളെ വളച്ചൊടിക്കുന്നതാണ്. കള്ളനെ പോലെ വരും എന്നൊക്കെയുള്ള വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് വളച്ചൊടിക്കുക. പക്ഷേ കർത്താവിന്റെ വരവ് വലിയ മഹത്വത്തോടെയുള്ള വലിയ മഹത്വത്തോടെയുള്ള ആ ഒരു എഴുന്നള്ളത്തായിരിക്കും, വലിയ മഹത്വത്തോടെയുള്ള ഒരു വരവായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നത് തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവൻ. ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ. അപ്പൊ ഈ വിധിക്കുക എന്നുള്ളതും വളരെയേറെ തെറ്റിദ്ധാരണകൾക്ക് ഇടയായിട്ടുണ്ട്. വിധിക്കുക എന്ന് പറഞ്ഞാൽ ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്. വിധിക്കുക എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത്രേ ഉള്ളൂ, ശിക്ഷ വിധിക്കുക. ശിക്ഷയല്ല വിധിക്കുന്നത്. വിധിക്കുക എന്ന് പറഞ്ഞാൽ ജഡ്ജ് ചെയ്യുക. ജഡ്ജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇപ്പൊ നമ്മൾ യു യു യുവജനോത്സവത്തിനൊക്കെ ജഡ്ജസ് വരും. അവർ വന്നിട്ട് ലളിതഗാനം, ചിത്രകല, ഭരതനാട്യം, മോഹിനിയാട്ടം, കഥാപ്രസംഗം, മോണോ ആക്ട്, മിമിക്രി, ഓട്ടംതുള്ളൽ, ഓരോരോ കലാരൂപങ്ങൾക്കും അവർ എന്ത് ചെയ്യാണ്? വിധിക്കുകയാണ്.
വിധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വിലയിരുത്തുകയാണ്, വിലയിരുത്തുകയാണ്. ഓരോരുത്തർക്കും സമ്മാനങ്ങളെ കൊടുക്കുകയാണ്, അവാർഡുകളെ കൊടുക്കുകയാണ്. ഓരോരുത്തൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ. നീതിയോടെയുള്ള ന്യായവിധി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ശിക്ഷാവിധിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. താതനിരുത്തും മേശയ്ക്കായി പരികർമ്മിക്കും സുതൻ, റൂക്കുദിശാപാറ കലിത്തോ മുടയുന്നോരോ മുടി. അപ്പൊ ഓരോരുത്തർക്കും കിരീടങ്ങളെ നൽകുന്ന, ന്യായമായി വിധിക്കുന്ന, ശിക്ഷ വിധിക്കുന്നതല്ല, ന്യായമായി വിധിക്കുന്ന. അതുകൊണ്ട് തന്റെ വലിയ മഹത്വത്തോടെ എഴുന്നള്ളി വരുന്ന കർത്താവ് ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായം വിധിക്കുവാൻ, ന്യായം വിധിക്കുക എന്ന് പറഞ്ഞാൽ ന്യായമായി വിധിക്കുക. അതിനെയാണ് ഭയപ്പെടുന്ന പല ആളുകളും. അന്യായമായ വിധിയല്ല, ന്യായമായ വിധിയാണ് നടക്കാൻ പോകുന്നത്. ഈ ലോകത്തിന്റെ കോടതികളുടെ വിധിയൊക്കെ അന്യായമായ വിധികളാണ്. ഒരു രാജാവ് നീതിയോടെ വാഴും. യെശയ്യാ പ്രവാചകൻ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ പ്രവചിച്ചു പറയുന്ന നമ്മൾ വായിക്കുന്നു, ഒരു രാജാവ് നീതിയോടെ വാഴും, അനീതിയല്ല, നീതി വസിക്കുന്ന പുതിയ ആകാശം പുതിയ ഭൂമി. അപ്പൊ നീതിയാണ്, നീതി വറ്റാത്ത തോട് പോലെ ഒഴുകും ആമോസ് പ്രവാചകൻ പറയുകയാണ്. അപ്പം നമ്മുടെ കോടതികളിലൊക്കെ സാധാരണ കേസ് കൊടുക്കുന്നതിന് മലയാള ഭാഷയിൽ അന്യായം കൊടുത്തു എന്നൊക്കെയാ പറയുക. പക്ഷെ ഇവിടെ ഇതാ അന്യായമല്ല, ന്യായം, ന്യായം വിധിക്കുന്ന. അപ്പൊ ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായം വിധിക്കുന്ന, ന്യായമായി വിധിക്കുന്ന, നീതിയോടെ വിധിക്കുന്ന, ഓരോരുത്തരും ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുന്ന, ഓരോരുത്തരും താൻ താന്റെ നിരയിലത്രയാകുന്നു. ഒരു പാത്രം വെള്ളം കൊടുത്താൽ പോലും അത് മറന്നു പോവുകയില്ല, അതിനും പ്രതിഫലം കിട്ടാതെ പോവുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവ് സകലത്തിനും കൃത്യമായ അളവിൽ ഓരോരുത്തരും അളക്കുന്ന അളവിനാൽ അവനവൻ അളന്നു കിട്ടും എന്ന് പറഞ്ഞ കർത്താവ്, അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം. പഴയ മാരാമൺ കൺവെൻഷന്റെ ഒരു പാട്ടാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് അളന്ന് കൊടുക്കും എന്ന് പറഞ്ഞാൽ ആരെയും നശിപ്പിക്കുമെന്നോ തീയിലിട്ട് കരിക്കുമെന്നോ അപ്പൊ നമ്മൾ ഭയപ്പെടുകയാണ്. ഇവിടെ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ എടുത്തു പറയുന്നത് നിത്യനരകം അല്ലെങ്കിൽ കത്തിച്ചു കളയുക, അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് ഈ നിത്യ വിശ്വാസ പ്രമാണത്തിലില്ല. നിങ്ങൾ ഈ വിശ്വാസ പ്രമാണം എടുത്തിട്ട് വായിക്കുക, അവിടെ ഒരു സ്ഥലത്ത് പോലും നിത്യനരകത്തെക്കുറിച്ചോ നിത്യമായി നശിപ്പിക്കുന്നതിനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല.